ഹായ് ഗൈസ്, അപ്പോൾ ഇന്നിത് സ്റ്റാർട്ട് ചെയ്യാണ്. ഏകദേശം സമയം എട്ട് മണി കഴിഞ്ഞു. ഞാൻ കുറച്ച് ലേറ്റാണ് ഇന്ന്. നേരെ പോയി സി എൻ ജിന് അടിച്ച്, ചക്രപുരം സി എൻ ജിന് അടിച്ചിട്ട് അവിടെ തന്നെ അവിടെ നിന്ന് ഓണാക്കുന്നുള്ളൂ. കാരണം രണ്ട് കട്ടേ ഉള്ളൂ, റിസ്ക് എടുക്കുന്നില്ല. അത്യാവശ്യം രണ്ട് കട്ടുണ്ടെങ്കിലും പത്ത് മുപ്പത് കിലോമീറ്ററിന് മേലെ കിട്ടും. എന്നാലും ഞാൻ റിസ്ക് എടുക്കുന്നില്ല. ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും പോയി അവിടെ നിന്ന് ഒരു ഓട്ടം കിട്ടി ഇങ്ങനെ പോകേണ്ടി വന്നാലോ എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മൾ റിസ്ക് എടുക്കാത്തത്. അപ്പോൾ നേരെ സി എൻ ജി അടിക്കാൻ പോകുന്നു ഗൈസ്. അപ്പോൾ ഒന്ന് നമ്മൾ ടാർഗറ്റ് കംപ്ലീറ്റ് ആവുമോ ഇല്ലയോ നോക്കാം നമുക്കിന്ന്. ഇന്നലെ എന്തായാലും കംപ്ലീറ്റ് ആയില്ല. ഇന്നലെ ആകെ ആയിരത്തി എഴുന്നൂറ്റി അൻപതാണ് കിട്ടിയത്. ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഇരുന്നൂറ്റി അറുപത് ആ ഇരുന്നൂറ്റി അറുപത് രൂപയുടെ ഷോർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ടായിരം തികയോ ഇല്ലയോ നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിത് ഇവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങി നേരെ സി എൻ ജി സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ ചെറുതായിട്ടൊന്ന് വഞ്ചിക്കപ്പെട്ടു. ഞാനിവിടെ ഒരു ക്യൂവും കണ്ടു, അവിടെ ഒരു വണ്ടിയും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് ഇതിൻ്റെ ക്യൂ ആണെന്ന് വിചാരിച്ചു. സംഭവം ആ ക്യൂ അല്ലായിരുന്നു ഗൈസ്. ബാക്കി മൂന്ന് വണ്ടി അങ്ങ് നിരന്നങ്ങോട്ട് കയറി. അല്ലാന്നുണ്ടെങ്കിൽ പോയി അടിച്ച് പോണ ടൈമായി. എന്തായാലും പെട്ടുപോയി ഗൈസ്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സി എൻ ജിയിൽ അടിച്ച് എത്ര ക്യാഷിനാണ് അടിക്കുന്നത് പിടിക്കുന്നതൊക്കെ നോക്കിയിട്ട് വരാൻ. ഹായ് ഗൈസ്, അപ്പോൾ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് പോയിൻറ്റ് നാൽപ്പത്തിയേഴ് രൂപയ്ക്കാണ് ഞാൻ ഇപ്പോൾ സി എൻ ജി ഫില്ല് ചെയ്തത്. ഇനിയിപ്പോൾ എന്താ അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും ഗൈസ്. എന്താ സംഭവം? I don't know. ഇന്നെങ്കിലും ടാർഗറ്റ് കംപ്ലീറ്റ് ആയാ മതിയായിരുന്നു. അപ്പോൾ എന്നാ ഞാൻ ആപ്പ് ഓണാക്കിയിട്ടില്ല, അവിടെ സൈഡാക്കിയിട്ട് ഓണാക്കാം, ഞാനത് വിട്ടുപോയി. അപ്പോൾ എന്നാ നീ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗായ്സ്. ഇന്നലത്തെ സെയിം സിറ്റുവേഷനാണ്. ഇപ്പോൾ ഇവിടെ ഏകദേശം ഒമ്പത് പത്തായി. ഇവിടുന്ന് ട്രിപ്പൊന്നും അടിക്കുന്നില്ല. കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ചില സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ചില സമയത്തെന്നല്ല എനിക്ക് ഇവിടുന്ന് അടിച്ചിട്ടുള്ളതൊക്കെ ഇന്റർസിറ്റിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു ട്രിപ്പാണ് അടിക്കാറ്. ഫസ്റ്റ് ട്രിപ്പ് ഇപ്പോൾ ഏകദേശം അരമണിക്കൂറായി. ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂഞ്ചുമെന്നറിയില്ല. അതുകൊണ്ട് വെയിറ്റ് ചെയ്യണോ അതോ ഞാൻ ഫസ്റ്റ് ട്രിപ്പ് കിട്ടുന്നത് വരെ കിട്ടാൻ വേണ്ടി ഞാൻ ഇവിടുന്ന് വേറെ എങ്ങോട്ടും മാറ്റിയിടണോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഏകദേശം എട്ട് മുപ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ടാവും നമ്മുടെ ആപ്പ് ഓണാക്കിയപ്പോൾ. ഇപ്പോൾ ഏകദേശം ഒമ്പത് പത്തായി. ഒരു അരമണിക്കൂറും കൂടി നോക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ ഒരു ഇന്റർസിറ്റി എന്തെങ്കിലും അടിക്കുകയാണെങ്കിൽ വലിയൊരു ലക്കാണ്. ഇവിടെ നിന്ന് അടിക്കാറുണ്ട്, ഇവിടെ നിന്ന് ഇന്റർസിറ്റിയോ അല്ലെങ്കിൽ എയർപോർട്ടൊക്കെ എനിക്ക് അടിക്കാറുണ്ട്. ആ ഒരു പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂറും കൂടി വെയിറ്റ് ചെയ്തിട്ട് മാറ്റിയിടല്ല ഗൈസ്.
അപ്പോൾ എന്തായാലും ഗായ്സ് ഏകദേശം ഒമ്പത് ഒമ്പത് പതിനെട്ട്, ഞാനേ ഒമ്പതര വരെ ഒന്നും ഇവിടെ നിൽക്കുന്നില്ല. എനിക്ക് വലിയ പ്രതീക്ഷ ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഞാനിവിടെ നിന്ന് എടുത്ത് നമ്മളിനി നേരെ സ്റ്റേഡിയം ലിങ്ക് റോഡിലോട്ട് പോവാണ്, നമ്മുടെ മെയിൻ ഏരിയ. അപ്പോൾ ഇനി അവിടെ എത്തിയിട്ട് കാണാം ഗായ്സ്. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിത് ആ സ്റ്റേഡിയം ലിങ്ക് റോഡിൽ എത്തിയിട്ടുണ്ട്. ഞാൻ അപ്പോൾ ഇവിടെ തന്നെ വണ്ടി സൈഡാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇവിടെ ഇവന്മാർ ഈ നായ്ക്ക് തീറ്റ കൊടുക്കുന്നൊരു പരിപാടിയുണ്ട്, കുറേ ആൾക്കാർ വന്നിട്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ഗ്യാപ്പുണ്ട്. അവൻ ഒന്നെങ്കിൽ വണ്ടി നിർത്തി പോയതായിരിക്കാം, അല്ലെങ്കിൽ അവിടെ ഇല്ലാത്തതായിരിക്കാം. എന്തായാലും കുഴപ്പമില്ല. ഞാൻ അവിടെ സ്റ്റേഡിയം ലിങ്ക് റോഡ് വന്ന് കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഇന്നലത്തെ മാതിരി തന്നെ ഇന്നലത്തെ ഏരിയ തന്നെയാണ്. ട്രിപ്പ് എപ്പോഴടിക്കാൻ നോക്കാം നമുക്ക്. ഇവിടെന്നെങ്കിലും ഫസ്റ്റ് ട്രിപ്പ് അടിക്കുമോ ഇന്നത്തെ നോക്കാം, ഇന്നത്തെ അല്ല ഇന്ന് നൈറ്റത്തെ. ഹായ് ഗൈസ്, അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്കിത് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ബാക്കിൽ വണ്ടി ഉണ്ടല്ലോ, ബാക്കിൽ വണ്ടി ഉണ്ട്, കുറച്ചും കൂടി കിട്ടുമെന്ന് വിചാരിക്കാം. തൊട്ടടുത്ത് തന്നെയാണ് ട്രിപ്പ് ഉള്ളത്. പത്ത് ഏകദേശം പത്ത് പത്ത് മണി കഴിഞ്ഞ് പത്തേ മൂന്ന് പത്തേ മൂന്നായപ്പോഴാണ് ഗൈസ് ഫസ്റ്റ് ട്രിപ്പ് അടിച്ചത്. അതുവരെ വെറുതെ ഇരുന്നു. അപ്പോൾ എന്നാൽ കസ്റ്റമർ എടുത്തിട്ട് എത്തിയിട്ട് കാണാം ഗൈസ്. ഹായ് ഗൈസ്, നമ്മളെ സ്കൈലൈൻ ഇതല്ല, നമ്മൾ I M A ഹൗസിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് കേട്ടോ. ഓക്കെ, അവരെന്നെയാണ് തോന്നുന്നു ആ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ്. എന്തായാലും നല്ലൊരു കുട്ടി നമ്മളെ മുമ്പ് കൂടി പോയി. അപ്പോൾ നോക്കാം ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ അത് ഇതേ ഡ്രോപ്പ് ചെയ്തു. ഇതൊരു നമ്മളെ ചങ്ങമ്പുഴ പാർക്കിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഉള്ളോട്ട്, കറക്റ്റ് എനിക്ക് പറഞ്ഞു ചെയ്യാൻ അറിയത്തില്ല ഗൈസ്. ഒരു അപ്പാർട്ട്മെൻറ്റാണ്. രണ്ട് ഒരു മൂന്ന് പേരുണ്ടായിരുന്നു. ആ രണ്ട് പേരെ തൊട്ടപ്പുറത്തുള്ള അപ്പാർട്ട്മെൻറ്റിൽ ഡ്രോപ്പ് ചെയ്തു. ഒരു പുള്ളിക്കാരൻ എവിടെയും ഡ്രോപ്പ് ചെയ്തു. നൂറ്റി അമ്പത് രൂപയാണ് ക്യാഷ് കളക്ട് കാണിച്ച്, എനിക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പം എന്നാ ഗൈസ്, ഞങ്ങളിത് ഇവിടുന്ന് you turn അടിക്കുക, യു ടേണില്ല തിരിച്ചു ഇറങ്ങുകയാണ്. നമ്മളിപ്പോൾ ചങ്ങമ്പുഴ ഇവിടെ നിന്ന് കുഴപ്പമില്ല, ഈ ഒരു ഏരിയ അത്യാവശ്യം നല്ല ഏരിയ ഒക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയ മെയിൻ റൂട്ടുമേ വണ്ടി സൈഡാക്കി അടുത്ത, അതായത് ഇന്ന് നൈറ്റത്തെ രണ്ടാമത്തെ ട്രിപ്പിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം എന്നാൽ രണ്ടാമത്തെ ട്രിപ്പ് രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ഹായ് ഗൈസ്, അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഇത് അടിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് മാപ്പ് മനസ്സിലാവാത്ത എന്താണെന്ന് വെച്ചാൽ, ആ നേരെ പോയിട്ടായിരിക്കും. അതൊക്കെ എങ്ങോട്ട് ആളെ നെഞ്ചത്തിക്കായിരുന്നു.
അപ്പം നേരെ തന്നെയാണ് ഗൈസ്, മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിത് രണ്ടാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. സൗത്ത് റെയിൽവേ സ്റ്റേഷനിലാണ്. ഏകദേശം നൂറ്റി അറുപത്തിയേഴ് രൂപ പോയിൻറ്റ് മുപ്പത്തിയേഴ് പൈസയുടെ ക്യാഷ് എനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയത്. പുള്ളിക്കാരന് നൂറ്റി ഇരുപത്തൊമ്പത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. എന്തോ ഓഫർ എന്തെങ്കിലും കൊടുത്തതായിരിക്കാം. എന്തായാലും നമ്മളത് അവരെ ഡ്രോപ്പ് ചെയ്ത് മൂന്നാമത്തെ ട്രിപ്പിന് വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മളിതാ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. അവിടെ ഒരു എന്താ പറയുക, എം ജി റോഡിലേക്ക് തിരിഞ്ഞടുത്ത്. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് വിചാ ആ അടുത്തൊരു മാച്ചാണ് അടിച്ചത്. മാച്ചിന് എന്തായാലും ഞാൻ എടുക്കില്ല. പതിനഞ്ച് മിനിറ്റ് ഏഴ് കിലോമീറ്റർ നൂറ്റി എഴുപത്തൊന്ന് രൂപ ഞാൻ എടുക്കുന്നില്ല. അത് ട്രിപ്പായിട്ട് എനിക്ക് തരണം, കാരണം എൻ്റെ അക്സെപ്റ്റിംഗ് റേറ്റ് ഒക്കെ കുറഞ്ഞതൊക്കെ അതൊക്കെ കൂടണമെന്നുണ്ടെങ്കിൽ ട്രിപ്പായിട്ട് എടുത്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ എന്നാൽ മൂന്നാമത്തെ ട്രിപ്പ് നൈറ്റ് മൂന്നാമത്തെ ട്രിപ്പ് എപ്പോഴാണ് അടിക്കാൻ നോക്കുക. നമുക്ക് ഇവിടെ നിന്നൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അത് നമ്മൾ കസ്റ്റമർ എടുക്കാൻ പോവുകയാണ്. നമുക്കത് മാച്ചായിട്ട് അടിച്ച് ഞാൻ എടുത്തില്ല. അതേ ട്രിപ്പ് തന്നെ നമുക്ക് നോർമലി അടിച്ചു. വേറെ ആരും എടുത്തിട്ടില്ല. സംഭവം ഒരു എട്ട് കിലോമീറ്റർ ഉണ്ട്, നൂറ്റി എഴുപത്തൊന്ന് രൂപ ഫെയർ കാണിക്കുന്നുള്ളൂ. അതായിരിക്കും എടുക്കാത്ത ആരും, കാരണം കുറഞ്ഞ ഫെയറല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ കസ്റ്റമർ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ കസ്റ്റമർ എടുത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ലൊക്കേഷനിലാണ് കറക്റ്റ് നിൽക്കുന്നത്. അപ്പോൾ അവർ നിൽക്കുന്നത് സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ മറ്റേ കിഴക്കേ ഗേറ്റിലാണെന്നൊക്കെ പറയുന്നത്. എനിക്കും മനസ്സിലായിട്ടില്ല. ഞാൻ ഇവിടെ നമ്മുടെ എറണാകുളം ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അവരുടെ ലൊക്കേഷൻ ഇവിടെയുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചേഞ്ച് ചെയ്യുമോ ഇനി അത് ക്യാൻസൽ ചെയ്യുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ അവിടെ നിൽക്കും. ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഞാൻ അടുത്ത് പോകും, അല്ലാന്നുണ്ടെങ്കിൽ അവർ ക്യാൻസൽ ചെയ്യട്ടെ. എനിക്കെന്തായാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ വെയിറ്റിംഗ് ചാർജ് സെറ്റാവും. ഏകദേശം ഒരു മിനിറ്റ് നാൽപ്പത്തേഴ് സെക്കൻഡ് കൂടി കഴിഞ്ഞാൽ വെയിറ്റിംഗ് ചാർജ് കിട്ടും. പിന്നെ എനിക്ക് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസലും ചെയ്യാം. അതുവരെ ഞാൻ നോക്കും. അപ്പം നോക്കി ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ സംഭവം അവർ ക്യാൻസൽ ചെയ്തു, ആ ട്രിപ്പ് അവർ ക്യാൻസൽ ചെയ്തു. എനിക്കൊരു പതിനഞ്ച് രൂപ ഫെയർ കിട്ടി. അപ്പോൾ ഞാനത് അതിന് തൊട്ട് മുന്നിൽ തന്നെ ഉള്ളൊരു ടാക്സി വണ്ടി കിടക്കുന്നുണ്ട്. ഞാൻ അങ്ങോട്ട് കുറച്ച് കയറ്റി കണ്ട് ആ ടാക്സി വണ്ടീനെ നേരെ ഓപ്പോ കുറച്ചും കൂടി ഫ്രണ്ടിൽ കൊണ്ടുപോയി അങ്ങ് സൈഡാക്കിയേക്കാം. ഇവിടെ സൈഡാക്കി നമുക്ക് നമ്മുടെ എഡിറ്റിങ്ങും പരിപാടിയൊക്കെ നോക്കാം ഗൈസ്. എന്തായാലും നന്നായി അത് എന്തായാലും അത് കാരണം ദുരന്തങ്ങളാണ്. എന്താണ് ഊബർ ബുക്ക് ചെയ്യാൻ പോലും അറിയാത്ത ദുരന്തങ്ങളായതുകൊണ്ട് ആ ട്രിപ്പ് എടുക്കാതിരിക്കുന്നത് നല്ലത്. ഒന്നാമത് എട്ട് കിലോമീറ്റർ ഉണ്ട്, നൂറ്റി ഇരുപത്തൊന്ന് രൂപ ഫെയറേ ഉള്ളൂ. അതിന് മാച്ച് അടിച്ചിട്ട് ആരും അടി എടുക്കാതെ ആയപ്പോൾ എനിക്ക് വന്ന ട്രിപ്പാണ്. മറ്റേ ഒന്നും പറയണ്ട.
ഗൈസ്, അപ്പോൾ നമ്മൾ ട്രിപ്പൊന്നും അടിച്ചില്ല, നമ്മൾ അവിടെ നിന്ന് വണ്ടി എടുത്തു. എനിക്ക് ആ ക്യാൻസലേഷൻ കിട്ടി. പിന്നെ അടിക്കുന്ന മുഴുവൻ മാച്ച് അവിടെ നിന്ന് കിട്ടാൻ പാടാണ്. ഒന്നാമത് സൗത്തിൽ ഞാൻ വന്ന് നിൽക്കാത്തതിൻ്റെ മെയിൻ കാരണവും അതാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് വണ്ടി എടുത്തു, അത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി സീഡാക്കി എടുക്കണം. അപ്പോൾ അതേ ഗൈസ്, നമുക്ക് വീണ്ടും ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്താൽ അത് മൂന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ആവും, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ട്രിപ്പ് തന്നെ നിൽക്കും. നമ്മൾ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ തിരിയുന്ന നമ്മളെ എം ജി റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ നോക്കാം ഗൈസ് നമുക്ക്
ഇതിലോട്ട് വരാൻ പറ്റുമോ?
ഏത് ഏതിനുള്ളിലോട്ടാ.
ഹോസ്പിറ്റലിന്റെ ഹോസ്പിറ്റലിന്റെ ഉള്ളിലോട്ട്, അതിന്റെ മുമ്പിൽ നിൽക്കുന്ന ചേട്ടൻ.
ആ അതെ, അത് ഗേറ്റ് തുറന്നിട്ടില്ലല്ലോ.
അവരോട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞായിരുന്നു അവരോട്.
ആ, ഒന്ന് പറയാവോ? ഞാൻ തിരിക്കാം.
ആ ചേട്ടൻ ചോദിച്ചാൽ മതി അവിടെ.
ആ ഞാൻ അവിടെ ഉണ്ട്.
ഹോൺ അടിക്കാൻ.
ആ ഞാൻ പുള്ളിക്കാരൻ കണ്ടിട്ടുണ്ട് എൻ്റെ. ഒരു മിനിറ്റ്. അപ്പോൾ ഗായ്സ്, ഇവിടെ ഇങ്ങനെ ഒരു ഹോസ്പിറ്റലുള്ള കാര്യം പോലും എനിക്ക് ഇപ്പോഴാട്ടോ ഞാൻ മനസ്സിലാക്കിയത്. ഹോസ്പിറ്റലിലെ ഗേറ്റൊക്കെ ഇങ്ങനെ അടച്ചിട്ടാ എങ്ങനെയാ? അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ അതൊരു പ്രഗ്നൻറ്റ് ലേഡി ആയിരുന്നു നമുക്ക് ആ ട്രിപ്പ് കിട്ടിയ ഹോസ്പിറ്റലിൽ നിന്ന്. ആ പുള്ളിക്കാരനൊരു ഒരു കാട്ടുമുക്ക് വരുത്ത ഒരു ഉള്ളേരിയാണ് നമ്മളെ മുളവുകാട് ടോള് കട്ട് ചെയ്ത് ഉള്ളേരിയ കൂടിയാണ് വന്നത്. അപ്പോൾ അവരെ ഡ്രോപ്പ് ചെയ്യുന്നത് ഭയങ്കര രസമായിരുന്നു. കാരണം സാധനം സാധനം കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ക്യാമറ ഓഫായി പോയി, ചാർജ് ചെയ്യാൻ ഞാൻ ബാറ്ററി മാറ്റിയിട്ട് ഇപ്പോൾ ഇട്ടത്. ഒരു അതായത് ഇതിനേക്കാളും ചെറിയ റോഡ് അവിടെ ഞാൻ പോയി തിരിച്ച് പുള്ളിക്കാരൻ ഈ മഴയത്ത് നിന്ന്, പുള്ളിക്കാരൻ്റെ അമ്മ പുള്ളിക്കാരി അപ്പുറത്തേക്ക് മാറി, പുള്ളിക്കാരൻ്റെ അമ്മ മഴയത്ത് നിന്ന് എനിക്ക് ബാക്കൊക്കെ നോക്കി പറഞ്ഞു തന്ന് ഒക്കെ സെറ്റാക്കി തന്നു. കാരണം ആ ചെറിയ റോഡാണ്, നമ്മൾ വളരെ നീറ്റായിട്ട് അവരെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കി കൊടുത്തത് കൊണ്ട് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തു. അപ്പം നോക്കാം ഗൈസ്, മൂന്ന് ട്രിപ്പും ഞാൻ കംപ്ലീറ്റ് ചെയ്തു. നാലാമത്തെ ട്രിപ്പ് എന്തായാലും ഇവിടുന്ന് കിട്ടുന്നതല്ല, മുള്ളാൻ മുട്ടിയിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഞാനിവിടെ എവിടെയെങ്കിലും സൈഡാക്കി ഒന്ന് മുള്ളട്ടെ. അപ്പോൾ അതായത് നമ്മൾ ക്യൂൻസ് വാക്കി എത്തിയിട്ടുണ്ട്. കസ്റ്റമറെ നേരത്തെ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ട്രിപ്പ് അല്ല നമ്മൾ ആ കസ്റ്റമർ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് വരുന്നതായിരിക്കും നമുക്ക് ട്രിപ്പ് അടിച്ചു. അത് മുളവുകാട് പോലീസ് സ്റ്റേഷനായിരുന്നു. ഞാൻ അക്സെപ്റ്റ് ചെയ്തു. ലൊക്കേഷൻ നോക്കിയപ്പോൾ മുളവുകാട് പോലീസ് സ്റ്റേഷൻ. ഒന്നും നോക്കിയില്ല, ഞാനത് ക്യാൻസൽ ചെയ്തു. കാരണം എൻ്റെ വണ്ടിക്ക് കൂളിംഗ് ഒട്ടിച്ചിരിക്കുന്നത് കുറച്ച് കൂടുതലാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു ചൊറിഞ്ഞ കേസ് എന്തെങ്കിലുമൊക്കെ ആണ്, ഏതെങ്കിലും പോലീസോ അല്ലെങ്കിൽ വേറെ വല്ല വള്ളി കേസോ ആണോ വെച്ചിട്ടാണ് ഞാനത് അപ്പോൾ തന്നെ ക്യാൻസൽ ചെയ്തു. പിക്കപ്പ് എന്താ പറയുക, മോട്ടോർ സേഫ്റ്റി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. എന്താവുമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ അതേ നമ്മൾ അങ്ങോട്ട് എത്താനുള്ള ടൈം നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് അതിന് മുന്നേ തന്നെ വൈറ്റില ഹബ്ബിക്ക് ട്രിപ്പ് അടിച്ചു. ഇതേ തൊട്ട് മുന്നേ തന്നെ കസ്റ്റമർ ഉണ്ട്. കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ കിട്ടണം, അല്ലാതെ മൂന്നും നാലും അഞ്ചും കിലോമീറ്ററൊക്കെ പോയി പിക്ക് ചെയ്യണത് നമുക്ക് നഷ്ടമാണ്. അതേ കറക്റ്റ് നമ്മൾ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ജസ്റ്റ് ഒന്ന് കസ്റ്റമർ ഒന്ന് കോൾ ചെയ്ത് നോക്കാം. ഹായ് ഗൈസ്, അപ്പോൾ ആ ഓട്ടം നമ്മൾ വൈറ്റില ഹബ്ബിലേക്ക് ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. അവന് ബസ് ലേറ്റാണ്. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്തു, അവനെ ഇവിടെ തൊട്ടടുത്തുള്ളൊരു ചായക്കടയിൽ കൊണ്ടുവന്നാക്കി കൊടുത്തു. ഇനി എന്ത് ചെയ്യും? ഇനിയിപ്പോൾ ഇവിടെ കിടക്കാം. ഞാൻ നമ്മളെ വീട്ടിൽ അവിടെ അവിടെ പോയി പാലരിവട്ടം പോയി ഫുഡൊക്കെ കഴിക്കണമെന്ന് വിചാരിച്ചാ. ഇനിയിപ്പോൾ എന്തായാലും അത് നടക്കൂല. ഇനി ഇവിടെ നിന്നൊരു ട്രിപ്പ് അടിച്ചിട്ട് എന്താ അവസ്ഥ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഗൈസ്, നാല് ട്രിപ്പ് കംപ്ലീറ്റ് ആയി. അഞ്ചാമത്തെ ട്രിപ്പ് അടിച്ചതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ ഒന്നര മണിക്കൂർ കാത്തിരിപ്പിന് ശേഷം നമുക്കൊരു ട്രിപ്പ് അടിച്ചു. ഞാൻ ഉറക്കത്തിലേക്ക് ഇങ്ങനെ പോവുമായിരുന്നു. ഏകദേശം രണ്ടരയൊക്കെയാണ് ട്രിപ്പ് അടിച്ചത്. എന്താ കസ്റ്റമർ വന്നിങ്ങനെ നിൽക്കുകയാണ്. പുള്ളിക്കാരി വന്ന് വണ്ടീൻ്റെ നമ്പറൊക്കെ നോക്കി പോകുന്നുണ്ട്. പുള്ളിക്കാരിയല്ല, അതേ ആ വരുന്ന പുള്ളിക്കാരനാണ് നമ്മുടെ കസ്റ്റമർ. കാക്കനാട് ഭാഗത്തേക്കായിരുന്നു ട്രിപ്പ്. അങ്ങനെ പുള്ളിക്കാരനെ എടുത്തു നേരെ കാക്കനാടേക്ക്. ആശാന്മാരെ ടെറിട്ടറിയിലാണെന്ന് തോന്നുന്നുണ്ട് നമ്മൾ നിൽക്കുന്നത്. ആർക്കും കുഴപ്പമില്ല, ഞാൻ ഒന്നും ചെയ്യില്ല, എന്നൊന്നും ചെയ്യരുത്, അങ്ങനെ പറയുന്നത് നല്ലത്. അപ്പോൾ അത് നമ്മളെ കാക്കനാട് ഭാഗത്തേക്കായിരുന്നു ആ ട്രിപ്പ്. എത്ര ഒരു ഇരുന്നൂറ്റി നെറ്റ്വർക്ക് പോയി കിടക്കുകയാണ്. നമ്മളെ ഊബറിൻ്റെ ഊബറിന് എന്തോ കാര്യമായിട്ട് ഈ ഒരു സമയമാകുമ്പോൾ സംഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം ആ ഇപ്പോൾ വന്ന് ഇപ്പോൾ ഏകദേശം അഞ്ച് ട്രിപ്പായിട്ടോ. ഞാൻ നോക്കട്ടെ എത്ര, കാരണം എത്ര കിലോമീറ്റർ, ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ. പതിമൂന്ന് കിലോമീറ്റർ, പതിമൂന്ന് കിലോമീറ്ററിന് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ എന്ന് പറയുമ്പോൾ കിലോമീറ്ററിന് ഇരുന്നൂറ്റി പതിമൂന്ന്. ഞാൻ നോക്കി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇപ്പം ഇന്ന് എനിക്ക് കിട്ടിയതൊക്കെ വളരെ മോശമാണ് മൊത്തം. ഇരുന്നൂറ്റി പതിമൂന്ന് എവിടെ പതിമൂന്ന് ഹരിക്കണം പതിമൂന്ന് കിലോമീറ്ററിൽ പറഞ്ഞു ഞാൻ പതിനാറ് രൂപ കിലോമീറ്റർ ചാർജ്. ഇന്ന് എനിക്ക് പതിനെട്ടിന് മേലെ കടന്നിട്ടില്ല. ഒക്കെ ഈ പതിനാറ് പതിനെട്ട് പതിനാറ് പതിനെട്ട് പതിനാറ് പതിനെട്ടാണ്. വല്ലാത്ത ഊമ്പിയ പരിപാടിയാണ് ഇപ്പോൾ ഊബർ കാണിക്കുന്നത്. സമരം ചെയ്തിട്ടൊന്നും അവർക്ക് യാതൊരു കുഴപ്പമില്ല എന്നുള്ളത് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഇനിയൊരു സമരം ഉണ്ടെന്നുണ്ടെങ്കിൽ സഹകരിക്കാതിരിക്കുക നല്ലത്. എന്താ കാര്യമുണ്ട്, ഈ പറഞ്ഞ മാതിരി കൊറോണ കൂടിയിരുന്നത് അതേമാതിരി കടന്ന് ഓടില്ലേ ആകെ തോന്നി പോകുന്നുണ്ട്. അയ്യോ, ഇത് വൺ വേ ആണ്. ഞാനത് ഓ കുഴപ്പമുണ്ടായിരിക്കില്ല. ഏത് സമയമല്ലേ, രണ്ട് മണി മൂന്ന് മണി നേരം നേരല്ലേ, എടുത്തേക്കാം. എന്താവുമെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ വോയിസും കൊടുത്തുകൊണ്ട് പയ്യെ അങ്ങോട്ട് കയറി പോയതാണ് ഗൈസ്. എന്തായാലും അവൻ പറഞ്ഞ ഒന്നരക്ക് ഇൻഫോ പാർക്കിൽ ഷിഫ്റ്റ് ഉണ്ടെന്നാണ് അവൻ്റെ കമ്പനിയിൽ. ഏകദേശം രണ്ടര ആയിട്ടുണ്ട്. പറഞ്ഞു ഒന്നര എന്ന് തൊട്ടാലും ഒന്നര എന്ന് പറഞ്ഞാൽ രണ്ട് മണി രണ്ടരയൊക്കെ ആവും എല്ലാവരും ഇറങ്ങുമ്പോൾ. പിന്നെ പെൺപിള്ളേർക്കാണെങ്കിൽ ക്യാബ് ഉണ്ട്, ആൺപിള്ളേരുടെ അടുത്ത് വണ്ടി ഉണ്ടാവും, വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. എന്താണ് ഊബർ ബുക്ക് ചെയ്യാൻ. എന്തായാലും നോക്കിയെന്ന് എന്നോട് പറഞ്ഞു. എന്തായാലും ഞാൻ ഇപ്പോൾ വേറെ എങ്ങോട്ടും ഇനി പോവാം. ഹായ് ഗൈസ്, അപ്പോൾ ഏകദേശം ഒരു രണ്ടര രണ്ടേ മുക്കാലോട് കൂടിയിട്ട് നമ്മളിവിടെ എത്തിയതാണ് കാക്കനാട്. ഇപ്പം നേരെ മൂന്നേ മുക്കാൽ, ഒരു മണിക്കൂറായി. ഇനിയിപ്പോൾ അതിൽ കൂടുതലിവിടെ കടന്നിട്ടും വലിയ ഗുണമുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഈ മൈ ഊബർ ആപ്പിനെന്ത് പറ്റി? ആ ഓക്കെ. അപ്പോൾ നമ്മളിവിടുന്ന് എടുത്ത് നമ്മളിവിടുന്ന് എടുത്തിട്ടേ നമ്മളാണ് പടമുകൾ ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പം എന്നാൽ ആറാമത്തെ ട്രിപ്പ് കിട്ടുകയാണെങ്കിൽ അപ്പം കാണാം ഗായ്സ്. നമുക്ക് പാലാരിവട്ടം ഫ്ലൈ ഓവറിൻ്റെ അവിടെ എത്തിയപ്പോൾ ട്രിപ്പ് അടിച്ച് കറക്റ്റ് അവിടെ നിന്ന് തന്നെ അടിച്ച്. അതേ കസ്റ്റമർ എടുക്കാൻ വേണ്ടി വന്നൊക്കെയാണ്. കസ്റ്റമറെ ഫോൺ ചെയ്തു, ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എന്തായാലും അതെന്താ ഞാൻ വണ്ടി ഒന്ന് തിരിച്ചിടാം. എങ്ങോട്ടാന്ന് നോക്കിയില്ല, ട്രിപ്പ് വന്ന് സെറ്റ് ചെയ്തു അത്ര തന്നെ. അപ്പോൾ എന്തായാലും ട്രിപ്പ് വന്ന് കസ്റ്റമർ വന്ന് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം ഗായ്സ്. ഹായ് ഗായ്സ്, അപ്പോൾ അതേ റെയിൽവേ സ്റ്റേഷനാണ് സൗത്ത്, ആ ഓട്ടം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു. കസ്റ്റമറെ ഞാൻ ഡ്രോപ്പ് ചെയ്തു.
ഏതാടവേ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങാണ്. ഇവിടെ നിൽക്കൂല, ഇവിടെ നിന്നിടത്തോളം എനിക്ക് മതിയായതാണ്. അപ്പോൾ ഇന്നലെ ഏകദേശം ഇതേപോലെ ഒന്ന് ഈ ഒരു ഏകദേശം ഈ ഒരു സമയമല്ല, ആ ഈ ഒരു സമയം തന്നെ ഞാൻ തോന്നുന്നു എനിക്ക് അങ്കമാലി അടിച്ചത്. അതേമാതിരി ഒരു ഇൻ്റർസിറ്റി അല്ല, ഇൻ്റർസിറ്റി അല്ലാതെ വലിയൊരു ഓട്ടം കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് ഏകദേശം ടാർഗറ്റിൻ്റെ തൊട്ടടുത്തെങ്കിലും എത്തായിരുന്നു. ഇത് ഏകദേശം തൗസൻഡേ ആയുള്ളൂ, ഇനിയും പകുതി ആയുള്ളൂ, പകുതി ഇനിയും ആവാനാണ്. ഏകദേശം ആറ് ആറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ദുരന്തമാണ്, പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ പരിപാടി നിർത്തേണ്ടി വരും ഇങ്ങനെ പോവുകയാണെങ്കിൽ. ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ഇവിടെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ നമ്മളെ ഏഴാമത്തെ ട്രിപ്പ് നമ്മൾ അടിച്ചിട്ടുണ്ട്. ഏഴാമത്തെ അല്ല, സത്യത്തിൽ എട്ടാമത്തെ ട്രിപ്പാണ് ക്യാൻസലേഷൻ അടക്കം. അപ്പോൾ നമ്മളിത് അവരെടുക്കാൻ വേണ്ടി പോവുകയാണ്. അവർ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ എന്നാൽ കസ്റ്റമറുടെ അടുത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം. അപ്പോൾ അത് ഈ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ചക്കരപ്പറമ്പ് ഭാഗത്തേക്കായിരുന്നു. അയ്യോ, മുന്നോട്ട് എന്തായാലും പോകത്തില്ല. അപ്പോൾ ഫുള്ള് മുഴുവനായിട്ട് ബാക്ക് വെക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ എന്നാൽ നമ്മൾ ഏഴ് ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തു. എട്ടാമത്തെ ട്രിപ്പിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. അപ്പോൾ നീ എട്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ട് കാണാം ഗായ. നമുക്ക് എട്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് റിവേഴ്സ് വെച്ച് പോകണം. അപ്പോൾ എന്നാൽ ഇനി കസ്റ്റമർ എടുത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം ഗൈസ്. ആ റൈഡർ ക്യാൻസൽ ചെയ്തു. അത് സംഭവം ഞാൻ അവിടെ നിന്ന് തിരിക്കാൻ വേണ്ടിയിട്ടാണ് വണ്ടി എടുത്തത്. അപ്പോൾ തന്നെ പുള്ളി ക്യാൻസൽ ചെയ്തു. അപ്പോൾ പിന്നെ പോട്ടെ, നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് ഫ്രണ്ടിലോട്ടാണ് മാറ്റിയിടാം. അറിയില്ല, സ്റ്റോപ്ഡ്. ഓക്കെ. ആ പിന്നെ നമ്മൾക്ക് ഇവിടെ മനുഷ്യന്മാരല്ലേ, നമ്മളൊന്നും ചിലക്കി അടക്കാൻ ഒരു പന്നിയാണ്. ഹായ് ഗൈസ്, അപ്പോൾ നമുക്കൊരു എയർപോർട്ട് അടിച്ചിട്ടുണ്ട്. എ കെ ജി വായനശാല റോഡ് അതാണ് കാണിക്കുന്നത്. കൂടി വഴിയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. നേരെ ഇങ്ങോട്ടായി കാണിക്കുന്നത്. ഈ റോഡ് തന്നെയാണ് തോന്നുന്നു. തൊട്ടടുത്തുനിന്നായതുകൊണ്ട് നമ്മൾ മനസ്സിലായില്ല. ഓക്കെ, ഈ റോഡ് തന്നെയാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് കൺഫ്യൂഷനായി, എന്നാലും റോഡ് കിട്ടി. അപ്പോൾ ആദ്യം തന്നെ കസ്റ്റമറോട് പറയേണ്ട കാര്യം നമുക്കൊരു അഡീഷണൽ ഒരു അറുപത് രൂപ വരുന്നുള്ളതാണ്. അത് പറ്റൂലെന്നുണ്ടെങ്കിൽ ട്രിപ്പ് ക്യാൻസൽ ചെയ്യാം, അപ്പം തന്നെ പുള്ളിക്കാരോട് ഞാൻ പറയും.
അപ്പോൾ ഗൈസ്, കസ്റ്റമർ എടുത്തൊക്കെ കഴിഞ്ഞ് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം എന്താ അവസ്ഥ എന്നുള്ളത് എടുത്തതിന് ശേഷം പറയാം ഞാൻ. ഹായ് ഗൈസ്, ഇപ്പോൾ ഇതാ എയർപോർട്ടിലാണ്. അവർക്ക് കുറച്ച് ലഗേജ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇറക്കാൻ കുറച്ച് ടൈം പിടിച്ച്. അവിടെ എത്തുമ്പോൾ നൂറ് രൂപ ചോദിക്കാതിരുന്നാൽ മതിയായിരുന്നു. എന്തിനാ ഞാൻ ഈ വൈപ്പിട്ട് വെച്ചിരുന്നത്? അപ്പം എന്നാ അപ്പോൾ ഞങ്ങൾ എട്ടാമത്തെ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടോ. ശരിക്കും പറഞ്ഞാൽ എട്ടാമത്തെ എനിക്ക് ക്യാൻസലേഷൻ കിട്ടിയത് നന്നായി. കാരണം അതൊരു നൂറ്റി അറുപത്തിരണ്ട് രൂപയുടെ ഓട്ടമായിരുന്നു. അത് ഓടിയിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു എയർപോർട്ട് കിട്ടില്ലായിരുന്നു. ഇത് ക്യാഷ് കളക്ട് കാണിച്ചത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഞാൻ പറഞ്ഞുതരാം എനിക്ക് കിട്ടിയത് എനിക്ക് കിട്ടിയത് ഇവിടെ എനിക്ക് കിട്ടിയത് അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് രൂപ. എംജാതി കള്ളന്മാരല്ലേ, കള്ളന്മാരെ വിളിക്കേണ്ടത്, വേറെ എന്ത് പറയാനാണ് ഇമാതിരി കാട്ടിലായിട്ട് കഴിഞ്ഞാൽ. പിന്നെ പറയല്ല, ഊബർ നന്നാവട്ടെ, ഊബർ മുതലാളിയാണ് വല്ലാണ്ട് നന്നായി നന്നായി വരട്ടെ. ഓ, ഇത് രക്ഷയില്ലാത്ത വ്യൂ ആണല്ലോ. അപ്പം നോക്കാം ഗായ്സ്, നമുക്ക് ഒമ്പതാമത്തെ ട്രിപ്പ് എവിടുന്ന് അടിക്കുക, എപ്പോഴടിക്കുക, അവിടുന്ന് തിരിച്ചിറങ്ങുന്നതിന് മുന്നേ കിട്ടുമോ ഒക്കെ നോക്കാം. എന്തായാലും നോക്കിയിട്ട് അതിനനുസരിച്ച് ഞാൻ വരാം. അപ്പോൾ ഹായ് ഗായ്സ്, അപ്പോൾ നമ്മൾ ആ സമയം ആറരയായി. നമ്മൾ ഒരുപാട് സമയം ഇവിടെ ഇങ്ങനെ കിടക്കുന്നതിൽ കാര്യമില്ല, കാരണം നമുക്ക് ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്തു പോകുന്ന പോക്കിൽ ഒന്നോ രണ്ടോ ട്രിപ്പ് അടിക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം ഇന്നത്തെ ടാർഗറ്റ് ആവും. കാരണം ഇപ്പോൾ ഏകദേശം ആയിരത്തി എഴുന്നൂറായിട്ടുണ്ട്. ഇന്നലത്തെ അതേ റേറ്റാണ് നിൽക്കുന്നത്, ആയിരത്തി എഴുന്നൂറ്റി സംതിങ്. എത്രയാണെന്നുള്ളത് കറക്റ്റ് ഞാൻ എൻ്റെ ഒരു അത് കഴിഞ്ഞ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്നാൽ ഏകദേശം എത്ര എട്ട് ട്രിപ്പ് എട്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ഒമ്പതാമത്തെ ട്രിപ്പ് കിട്ടുമോ ഇല്ലെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വരുന്ന വഴിക്ക് ഒരു ചായ കുടിക്കാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ എനിക്കൊരു ട്രിപ്പ് അടിച്ചു കളമശ്ശേരിയിൽ നിന്ന്, കളമശ്ശേരി ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന്. പുള്ളിക്കാരൻ അവിടെ, അത് നമ്മൾ അവിടെ കഴിച്ച ഹോട്ടലാണ് കാണുന്നത്, ആ ഓട്ടോ സ്റ്റാൻഡ് എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് പുള്ളിക്കാരൻ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ എന്നാൽ പുള്ളിക്കാരൻ എടുത്തിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, അത് കാക്കനാട് ഭാഗത്തേക്കുള്ള ട്രിപ്പായിരുന്നു. അപ്പോൾ ഞാനത് പുള്ളിക്കാരൻ്റെ പുള്ളിക്കാരൻ്റെ ഫ്ലാറ്റിൽ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഞാൻ വരുന്ന വഴിക്ക് തന്നെ എനിക്കൊരു ബുക്കിംഗ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് അക്സെപ്റ്റ് ചെയ്തു. നമ്മൾ ചങ്ങമ്പുഴ പാർക്കിൻ്റെ അങ്ങോട്ട് ഡ്രോപ്പ് കാണിച്ചത്. അപ്പം ഇനി ഇവിടുന്ന് നേരെ വണ്ടി എടുത്തിട്ട് നേരെ ആ അങ്ങോട്ട് പോകണം ഗായ്സ്. ഇതിന് ഷെഡ്യൂൾ ചെയ്തതാണ്. ഞാനാണെങ്കിൽ ഇവിടെ ഇപ്പോൾ ഏഴ് മുപ്പത്തിയഞ്ചായിട്ടുള്ളൂ, പത്ത് മിനിറ്റ് ഇനിയും ഉണ്ട്. എനിക്കാണെങ്കിൽ ബാത്റൂമിൽ പോകാൻ ഒരു യൂറിൻ പാസ് ചെയ്യാനുമുണ്ട്. ഇത് ചങ്ങമ്പുഴ പാർക്കിന് അങ്ങോട്ട് ആയാൽ മതിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ എടുത്ത് റൂമിൽ പോവാം. എന്തായാലും എട്ട് മണിയാവും, ഏഴര ആയിട്ടുണ്ട്. അരമണിക്കൂർ എന്തായാലും പിടിക്കും. അപ്പോൾ നമ്മൾ ടാർഗറ്റൊക്കെ കംപ്ലീറ്റ് ആവും ഇന്ന്. അപ്പം എന്നാൽ ബാക്കി വിവരങ്ങളായിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് വരാം ഗൈസ്. അങ്ങനെ ഗൈസ്, അതൊരു സ്കൂളിലേക്കുള്ള ട്രിപ്പായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്തു. എന്താ വെച്ചാൽ നമ്മളെ കസ്റ്റമർ നമ്മൾ ഡ്രോപ്പ് ചെയ്തു. ഇരുന്നൂറ്റി ചില്ല രൂപയാണ് ഫെയർ നമുക്ക് കിട്ടിയത് കേട്ടോ. അത് ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. ഞാൻ എനിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി ഇരുപത്തിനാലോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ ടോട്ടലി ഞാൻ ഇന്ന് ആയിരത്തി ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റെട്ട് പൈസയ്ക്കാണ് ഞാൻ ഇന്ന് ഓടിയത്. അപ്പോൾ ഇന്നലെ നൈറ്റ് ഞാൻ ടോട്ടൽ ഓടിയത് ആയിരത്തി മുപ്പത്തി ആയിരത്തി മുപ്പത്തി എട്ട് പോയിൻറ്റ് രണ്ട് പൈസ, ആയിരത്തി മുപ്പത്തി എട്ട് പോയിൻറ്റ് രണ്ട് പൈസ. അതിനാണ് ഞാൻ ഇന്നലെ നൈറ്റ് ഓടിയത്. അങ്ങനെ രണ്ടും കൂടി കാൽക്കുലേറ്റ് ചെയ്ത് വരും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് രൂപ നമ്മൾ ഇന്നലെ ഏൺ ചെയ്തിട്ടുണ്ട്. ഇന്നലെ നൈറ്റ് എട്ടര തൊട്ടിട്ട് ഇന്ന് രാവിലെ എട്ടര വരെ ഓടിയിട്ട്. അപ്പോൾ നമ്മൾ ടാർഗറ്റ് കംപ്ലീറ്റ് ആയത്. കൂടുതലൊന്നും ലഭിച്ചില്ല. അതന്നെ ഏകദേശം പതിനൊന്നര മണിക്കൂർ ഓൺലൈനിൽ നമ്മൾ ഇരുന്നിട്ടാണ് കിട്ടിയത്. ഒരു അരമണിക്കൂർ നമ്മൾ ചായ കുടിക്കാനും കാര്യങ്ങളായിട്ട് പോയിട്ടുണ്ട്. ഏകദേശം പതിനൊന്നര മണിക്കൂർ നമ്മൾ ഓൺലൈനിൽ ഇരുന്നിട്ടാണ് എനിക്ക് ആയി രണ്ടായിരത്തി സോറി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ കിട്ടിയത്.